കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കാണാൻ ഇടയായി. ഒരു പെൺകുട്ടി പറയുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ ദുഃഖം തോന്നിപ്പോയി. ഏതായാലും അവർ പറയുന്ന കാര്യം എന്താണെന്ന് കേട്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
അസ്സലാമു അലൈക്കും, സാറ ജലീലാണ്. രണ്ട് വർഷം മുന്നേ എൻ്റെ ഒരു എ ഐ ജനറേറ്റഡ് വീഡിയോ ടെലഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ആരുമായിട്ട് സെക്ഷലി എൻഗേജ്ഡ് ആവുന്നൊരു വീഡിയോ. അന്ന് എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുകയും ഞാൻ അവരോട് പറയുകയുണ്ടായിരുന്നു, അത് എ ഐ ആണ്, ഫേക്കാണ്, ഞാനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ബ്രദേഴ്സിനൊക്കെ അറിയായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ അതിന് വേണ്ടത്ര അറ്റൻഷൻ കൊടുത്തിരുന്നില്ല. എന്നാൽ അതേ വീഡിയോ ഇപ്പോൾ എൻ്റെ നാട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാനാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യാണ്. ഇത് കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന വ്യക്തി സാറ ജലീൽ എന്ന ഞാനല്ല. അതുപോലെ തന്നെ ഞാനൊരു S S L C student ആണ്. രണ്ട് വർഷം മുന്നേ എന്ന് പറഞ്ഞാൽ എൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ പതിമൂന്ന് പതിനാല് വയസ്സുണ്ടാവുള്ളൂ. അത്രയും വയസ്സുള്ള ഒരു കുട്ടീൻ്റെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണെന്നോ നിങ്ങളുടെ ഇൻറ്റൻഷൻസ് എന്താണെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഷെയർ ചെയ്യുന്ന ഓരോരുത്തരും അല്ലെങ്കിൽ ഇത് പുറത്തുവിട്ട ആളോടും എനിക്ക് പറയാനുള്ളത്, ഞാനിത് ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യും. ഷെയർ ചെയ്യുന്ന ഓരോരുത്തരും അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് അറിയുകയും ചെയ്യും. I make sure about it. And നിങ്ങൾ എന്നെ വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഫാമിലിയും എൻ്റെ പടച്ചോനും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം nothing can break me. Thank you.
വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് ആ കുട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. എ ഐയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളരെ മോശമായിട്ട് ഈ കുട്ടിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു എന്നുള്ളത്. നമ്മുടെ അധികാരികൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇപ്പോൾ ഇതൊക്കെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണല്ലോ. പക്ഷെ ഇത് ഈ പ്രായത്തിലും ഈ കുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊക്കെ ആ ചെയ്തവൻ്റെ ഒക്കെ മാനസികാവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവനൊന്നും ഒരു നിലക്കും വെറുതെ വിടാൻ പാടില്ല എന്നാണ്. കാരണം ആ പെൺകുട്ടിയെ അത്രത്തോളം വിഷമപ്പെടുത്തിയിട്ട് മനസ്സിൽ തട്ടിയിട്ടാണ് പറയുന്നത്. ഏതായാലും ആ കുട്ടി ഈ വീഡിയോ കാണുവാൻ ഇട ആയിട്ടുണ്ടെങ്കിൽ മോളെ തീർച്ചയായിട്ടും അതൊരിക്കലും തന്നെ വിശ്വസിക്കത്തില്ല. മോൾക്ക് മോൾ പറഞ്ഞതുപോലെ അള്ളാഹും മോളെ കുടുംബവും ഒന്നിച്ചിരിക്കുന്ന സമയത്തോളം, മോളെ ഭാഗത്തുനിന്ന് സത്യം ഉള്ള കാലത്തോളം ഒരു കാരണവശാലും അതിനെക്കുറിച്ചിട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. മോൾ അങ്ങനെയുള്ള ഒരു ആളല്ല എന്നുള്ള കാര്യം ആ മോളുടെ ആ സംസാരത്തിൽ തന്നെ, ആ വാക്കിൽ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ കുട്ടിയെ ഇത്ര മോശമായ രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിച്ച ആ വിരുദ്ധനെ, ആ കാലാപികനെ, ആ സാമൂഹിക ദ്രോഹിയെ പിടികൂടാൻ വേണ്ടിയിട്ട് സമൂഹം ഈ കുട്ടിയോടൊപ്പം ഒന്നിച്ചു നിൽക്കണം. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. ഇതിങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ നിരപരാധികളായ എട്ടും പൊട്ടും തിരിയാതെ കുട്ടികളെ പോലും ഈ കാശ്മീർമാർ ഇങ്ങനെയുള്ള എ ഐ സാങ്കേതിക ഉപയോഗിച്ച് മോശമാക്കുന്ന രീതിയിലേക്ക് എത്തിക്കൂടാന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി ശക്തമായ മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി ചിന്തിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ആവശ്യം നിറവേറ്റി കൊടുക്കണം. അതിൻ്റെ പ്രതികളായവരെ കണ്ടെത്തി മാതൃകപരമായ ശിക്ഷ കൊടുക്കണം. ഇതിന് സമൂഹ മനസാക്ഷി മൊത്തം ആ കുട്ടിക്ക് പിന്തുണ കൊടുക്കണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.